ഉടുപ്പൂരി മീൻ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കോളം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയ്ക്ക് പകരം ഉലുവയുടെ പൊടിയായാലും കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പിൽ വെക്കുന്നുണ്ടെങ്കിൽ ഈ അരപ്പ് നേരെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നും കൂടെ രുചി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുന്ന വെള്ളം നിർബന്ധമാണ്, പക്ഷെ വെള്ളം കൂടാണ്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ വേണം. ഇത് അരിഞ്ഞുങ്ങാട്ട് നേരെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരത്തെ തന്നെ ഒരു ഇത്തിരി ചൂടുവെള്ളത്തിൽ രണ്ടല്ലി കൊടമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ വെള്ളത്തോടുകൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നേരെ അടുപ്പത്തേക്ക് വെക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻ കറിയാണിത്. ഇനി ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കുക. ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് ആ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് കുത്തി ഇളക്കരുത്, പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. കാരണം ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, അതുകൊണ്ട് ഉടഞ്ഞു പോകും. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് ചാറൊക്കെ കുറുകി മീനൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്തേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതായാലും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിയും. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നേരെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ.